അത് എല്ലാ കാലത്തും വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പരാതികൾ വരാറുണ്ട് അതിനപ്പുറം വാർഡ് വിഭജനം വളരെ സുതാര്യമായിട്ടാണ് നിയമാനുസൃതമാണ് നടന്നിട്ടുള്ളത് അത് എലക്ഷൻ കമ്മീഷന്റെ മേൽനോട്ടത്തിലാണല്ലോ നടക്കുന്നത് സർക്കാരല്ലല്ലോ വാർഡ് വിഭജനത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ് അതിനൊരു നടപടിക്രമമുണ്ട് എക്കാലത്തും സ്വീകരിക്കുന്ന നടപടിക്രമമാണ് ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് ആ നടപടിക്രമം പൂർത്തിയായിട്ടില്ല നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളു അപ്പൊ തന്നെ പരാതി ഉന്നയിച്ചാൽ എന്താ അതിനെങ്ങനെ എന്ത് ന്യായീകരണമാണുള്ളത് അങ്ങനെ ഹൈക്കോടതി പറഞ്ഞിട്ടില്ല ഹൈക്കോടതി വേറൊരു കാരണം കൊണ്ടാണ് ഏതാനും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ വേണ്ട എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അതിന്റെ കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനപ്പെടുത്തി കുറേ തദ്ദേശ സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വാർഡ് ഉപജനം നടന്നിരുന്നു കുറച്ച് ഏതാണ്ട് അറുപതോ മറ്റോ ആണ് ഉള്ളത് അതിൽ കേസിന് പോയത് ഏഴോ എട്ടോ ആണ് അപ്പോൾ അവരുടെ വാദവും അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ വാർഡ് വിഭജനം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനത്തിലാണ് നടന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നത് ഇനി അടുത്ത സെൻസസ് വരാത്തത് കൊണ്ട് വാർഡ് ഉപജിക്കേണ്ടതില്ല എന്ന വാദമാണ് കോടതി അംഗീകരിച്ചിട്ടുള്ളത് ബാക്കി എല്ലായിടത്തും വാർഡ് വിഭജനത്തിന് ഒരു പ്രശ്നമില്ല ഏതാനും തദ്ദേശ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി പതിനൊന്നില് ഇപ്പൊ വാർഡ് വിഭജനം വേണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുള്ളൂ അത് നമ്മള് നിയമപ്രകാരമാണ് നടത്തിയിട്ടുള്ളത് നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമമാണ് പഞ്ചായത്ത് രാജ് ആക്ടിലെ സെക്ഷൻ സിക്സ് പ്രകാരമുള്ള നടപടികളാണ് തീരുമാനമാണ് അത് എടുത്തിട്ടുള്ളത് ബാക്കി തുടർ നടപടികൾ അഡ്വക്കേറ്റ് ജനറലും ഒക്കെ ആയിട്ട് ആലോചിച്ച് ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ ആലോചിച്ചു സ്വീകരിക്കും അതായത് രമേശ് ചെന്നിത്തല കോടതി ഉത്തരവ് വായിച്ചിട്ടില്ല ടെലിവിഷൻ ചാനലുകൾ മാത്രം കണ്ടിട്ടായിരിക്കണം അദ്ദേഹ അഭിപ്രായം പറഞ്ഞത് ബഹുമാനായ ചെന്നിത്തല ഈ കോടതി ഉത്തരവ് വായിച്ചു നോക്കണം ഞാൻ ആ കോടതി ഉത്തരവ് മുഴുവൻ വായിച്ചു നോക്കി ഈ പറയുന്ന ഒരു പരാമർശവും എന്ന് മാത്രമല്ല ഒറ്റ കാര്യമായി കോടതി പറഞ്ഞിട്ടുള്ളൂ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് വാർഡ് വിഭജനം പതിനഞ്ചിൽ നടത്തിയടത്ത് മാത്രം ഇപ്പൊ വേണ്ട ബാക്കി എല്ലായിടത്തും നടക്കാം എന്നതാണ് ആയിരത്തി ഇരുന്നൂറോ തദ്ദേശ സ്ഥാപനങ്ങളുള്ളതിൽ ഏഴോ എട്ടോ ആണ് ഇപ്പോൾ ഈ കോടതി വിധിയുടെ ആനുകൂല്യം കിട്ടുന്നത് ബാക്കി എല്ലായിടത്തും നടക്കും തിരുവനന്തപുരം ഒന്നും കോടതിയുടെ വിധിയിലില്ല ആ അതെ നിഷേധം നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷന്റെ മേൽനോട്ടത്തിലല്ലേ നടക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ മേൽനോട്ടത്തിലല്ലേ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് അർബൻ കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ടാണ് ഇന്ന് അല്പം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത് അർബൻ കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം നഗരവികസനത്തെ കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിച്ചത് ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട വിദഗ്ദ്ധർ നഗരകാര്യ വിദഗ്ദ്ധർ നഗരാസൂത്രണ വിദഗ്ദ്ധർ ഇവരെല്ലാം അടങ്ങുന്ന ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രധാന വിദഗ്ദ്ധർ അടങ്ങുന്ന ഒരു കമ്മീഷനാണ് വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ ഇടക്കാല റിപ്പോർട്ടിൽ തന്നെ ഉണ്ട് അന്തിമ റിപ്പോർട്ട് മാർച്ച് ആണ് സമർപ്പിക്കുക അന്തിമ റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ തന്നെ മുൻകൈയിൽ ഉയർന്നു വരുകയും ഈ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കും കേരളം അതിവേഗത്തിൽ നഗരവത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ വെല്ലുവിളികളെ ശരിയായും ശാസ്ത്രീയമായിട്ടും അഭിസംബോധന ചെയ്യാൻ വേണ്ടിയാണ് നഗര കമ്മീഷൻ അപ്പോൾ ഈ നഗര നയം രൂപീകരിക്കുന്നതിലൂടെ ഒരിക്കൽ കൂടി കേരളം ഇന്ത്യക്ക് മാതൃകയാവുകയാണ്